പണം വെച്ചുള്ള കളിയാണ്. പണത്തെ റീപ്ലേസ് ചെയ്യാൻ പണത്തിന് മാത്രമേ കഴിയൂ. ശരിക്കും ഒരു BUSINESS വിജയിക്കണമെങ്കിൽ നാല് കാര്യങ്ങൾ വേണമെന്നാണ് ഞാൻ പറയുക. അതിന് peace and profit frame work എന്നാണ് പറയുക. അപ്പോൾ അതിൽ ഒന്ന് പർപ്പസാണ്. അപ്പോൾ ഈ പർപ്പസിലാണ് ഈ വിഷനും മിഷനൊക്കെ വരുന്നത്. ഇപ്പോൾ സാധാരണ മുമ്പൊക്കെ കാലഘട്ടത്തിൽ ഒരു ഓഫീസ് എടുക്കുന്നു, എനിക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾക്ക് അറിയാവുന്ന ഒരു പർപ്പസിലൊരു ഒരു BUSINESS തുടങ്ങുന്നു, പിന്നെ അതിനെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി ഓടുന്നു. ആ ഒരു കാലഘട്ടം കഴിഞ്ഞു. ഇപ്പോൾ കൃത്യമായ പ്ലാനോടുകൂടി കൃത്യമായ ഒരു വിഷനോടുകൂടി ആ, ആ ബിസിനസ്സിൻ്റെ ലക്ഷ്യം എന്താണ്, ഒരു five after five years or ten years ആ ബിസിനസ്സിൻ്റെ ഭാവി എന്താണ് എന്ന് പഠിച്ചുകൊണ്ട് തുടങ്ങുന്ന ഒരു ബിസിനസ്സിന് ഇപ്പം നിലനിൽപ്പുള്ളൂ. അപ്പോൾ പർപ്പസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സത്യത്തിൽ പല ഓണ്ടർപ്രണേഴ്സിനും പർപ്പസ് ഉള്ളിലുണ്ട്, പക്ഷേ അവർക്കത് കോൺഷ്യസ്ലി അവെയർ അല്ല. അപ്പോൾ ഒരു ഓണ്ടർപ്രണർ മൈൻഡ് സെറ്റ് കോച്ച് എന്ന നിലയിൽ ഞാനതിനെ കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക സാധാരണ ചെയ്യുക. അപ്പോൾ എന്തായിരിക്കും എന്ന് വെച്ചാൽ അവർക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായ ഊർജം അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ ലഭിച്ചോളും. ഇപ്പോൾ പലപ്പോഴും പല ആളുകളോടും ഞാൻ ചോദിക്കും, നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് പോകുന്നത് എന്തിനാണ്? ഒന്നുകിൽ ക്ലയൻറ്റ് വിളിക്കും, അല്ലെങ്കിൽ സ്റ്റാഫ് വിളിക്കും, അതല്ലെങ്കിൽ ഇന്ന് ഈ പ്രൊഡക്റ്റ് ചെലവായില്ലെങ്കിൽ നാളെ എന്ത് ചെയ്യും, ഇങ്ങനെയുള്ള ആശങ്കകളാണ്. ശരിക്കൊരു ഓണ്ടർപ്രണർ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിലേക്ക് പോകേണ്ടത് ആവേശത്തിലാണ്. നാളെ ഈ ഒരു തലത്തിൽ നിൽക്കുന്ന ഒരു ഓണ്ടർപ്രണറായി ഞാൻ മാറണം, ഈ തരത്തിൽ ജനങ്ങൾക്ക് സ്നേഹ സേവനം ചെയ്യുന്ന ഒരു ബ്രാൻഡായിട്ട് എൻ്റെ ബിസിനസ്സിനെ എനിക്ക് മാറ്റാൻ കഴിയണം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വിശ്രമിക്കാൻ സമയമില്ല എന്ന് ഉള്ളിൽ നിന്ന് ഊർജം ലഭിക്കുന്ന തരത്തിലേക്ക് ഈ ഓണ്ടർപ്രണർ മാറ്റിയെടുക്കണം. അങ്ങനെയാണെങ്കിൽ സ്റ്റാഫ് എതിര് നിന്നാലും അദ്ദേഹത്തിന് ആവേശമായിരിക്കും, മാർക്കറ്റ് ഇടിഞ്ഞാലും അദ്ദേഹത്തിന് ആവേശമായിരിക്കും. മാത്രമല്ല ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുവാൻ, പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ ഒക്കെ ഇദ്ദേഹത്തിന് കഴിയും. എപ്പോഴും ഓണ്ടർപ്രണേഴ്സ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. അതിനാണ് രണ്ടാമത്തെ സൊല്യൂഷനായിട്ടുള്ള പ്ലാൻ. കൃത്യമായ പ്ലാനിൽ വർക്ക് ചെയ്യാൻ പഠിക്കണം. ഒരു ഓണ്ടർപ്രണർ പഠിക്കേണ്ടത് പ്ലാനിൽ വർക്ക് ചെയ്യാനാണ്. പല ഓണ്ടർപ്രണേഴ്സും വർക്ക് ചെയ്യുന്നത് അർജൻസിയിലാണ്, എമർജൻസിയിലാണ്, പിന്നെ പ്രഷറിലാണ്. അർജൻസിയിലോ പ്രഷറിലോ ഒക്കെ വർക്ക് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൃത്യമായ ഗോളുകൾ അച്ചീവ് ചെയ്യാൻ കഴിയില്ല. താൽക്കാലികമായ അഡ്ജസ്റ്റ്മെൻറ്റുകളിലൂടെ പോവുകയാണ് ചെയ്യുക. അപ്പോൾ കൃത്യമായി പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ കഴിയില്ല. മാത്രമല്ല ഇദ്ദേഹം സ്വപ്നം കാണുന്ന രീതിയിലല്ല BUSINESS പോവുക. കാരണം ബാക്കിയുള്ള ആളുകൾക്ക് ഇതിൽ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള അവസരം നൽകുക. പ്രത്യേകിച്ച് സ്റ്റാഫ്. സ്റ്റാഫ് എന്ന് പറയുന്നത് കമ്പനിയുടെ വിഷൻ, മിഷൻ, പ്ലാന് മനസ്സിലാക്കിയിട്ട് ആ റൂട്ടിൽ കമ്പനിയെ സഹായിക്കുവാൻ വേണ്ടി വർക്ക് ചെയ്യുന്ന ആളുകളാണ് സ്റ്റാഫ്. ഈ ഒരു സാധനം നമ്മൾ നമ്മുടെ സ്റ്റാഫിന് പഠിപ്പിച്ചു കൊടുക്കണം. അവരോട് ചോദിച്ചാൽ, ഉറക്കത്തിൽ വിളിച്ച് ചോദിച്ചാൽ പറയണം, after two month what is the next step. ഒരു ഓണ്ടർപ്രണർ ഈ പൊസിഷനിൽ നിൽക്കുകയാണ്, അവരുടെ BUSINESS വന്ന് ഇവിടെ നിൽക്കും.
ഈ BUSINESS ഇതിലേക്ക് വരുമ്പോഴേക്കും ഓണ്ടർപ്രണർക്ക് ഇത്രയും വളരാൻ കഴിയും. മൂന്നാമത്തെ പോയിന്റ് പീസ് വർക്ക് എന്നുള്ളതാണ്. ഇന്ന് നിരവധി ആളുകൾ BUSINESS ചെയ്യുന്നു, പണം ഉണ്ടാക്കുന്നുണ്ടാവാം, പല ആളുകളും സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവാം. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിനെ കൊണ്ട് നടക്കുന്നത് ഹാപ്പിനെസ്സോടെയും പീസ്ഫുള്ളും ആണോ അല്ലേ? പല ആളുകളും ബിസിനസ്സിലേക്ക് ഇറങ്ങിയതിന് ശേഷം
ടെൻഷൻ അനുഭവിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ.
ഏറ്റവും കൂടുതൽ. ഇവിടെയാണ് ഈ പീസ് വർക്ക് എന്ന് പറയുന്ന കൺസെപ്റ്റ്. ടെൻഷൻ വരാതെയോ പ്രതിസന്ധികൾ വരാതെയോ ചലഞ്ചസ് ഇല്ലാത്തൊരു BUSINESS ഇല്ല. പിന്നെ എന്താണ് അവിടെ ചോയ്സ്? ചോയ്സ് എന്ന് പറയുന്നത് ഇതിനെ എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയും. ഒരു സ്ട്രെസ് അല്ലെങ്കിൽ ആങ്സൈറ്റി, പ്രഷർ, ഇതൊക്കെ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ വർക്ക് ചെയ്യുന്നതെന്ന് ഒരു ഓണ്ടർപ്രണർ പഠിക്കേണ്ടതുണ്ട്. ഇതെല്ലാം ഒരു മൂന്ന് ഇമോഷന് കണക്റ്റഡ് ആണ്. ഒന്നുകിൽ ഫിയർ ആയിരിക്കും, അതല്ലെങ്കിൽ സാഡ്നെസ്, സങ്കടമായിരിക്കും, അതല്ലെങ്കിൽ ആങ്കർ ആയിരിക്കും. ഇതിൻ്റെ പിന്നാലെ പോയാൽ അവൻ്റെ BUSINESS നടക്കില്ല. അപ്പോൾ സാധാരണക്കാരൻ്റെ ഒരു ജീവിതം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവന് രണ്ട് ദിവസം ഇമോഷനായി കടന്നാലും അവന് നഷ്ടപ്പെടാനില്ല. ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം പണം വെച്ചുള്ള കളിയാണ്. പണത്തെ റീപ്ലേസ് ചെയ്യാൻ പണത്തിന് മാത്രമേ കഴിയൂ. നമ്മൾ ഇമോഷനെ മാനേജ് ചെയ്യാൻ പറ്റുന്ന തെറാപ്പികളിലൂടെ കടന്നു പോകണം. ഇങ്ങനെയാണത്. അടുത്തത് പോ പ്രോഫിറ്റ് ലിവേഴ്സ് എന്ന് പറയും. ഈ പ്രോഫിറ്റ് ലിവേഴ്സ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഓരോ ബിസിനസ്സിനും ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ലിവേഴ്സ് ഉണ്ടാവും. അപ്പോൾ ആ ലിവേഴ്സ് നമ്മൾ കണ്ടെത്തണം. അതായത് എൻ്റെ ബിസിനസ്സിനെ പ്രോഫിറ്റ് ആക്കുവാൻ ഞാൻ വൺ ടു ത്രീ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിൽ ഈ ഓണ്ടർപ്രണർ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇപ്പോൾ ഒരു ഒരു പ്രൊഡക്റ്റ് BUSINESS ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പർച്ചേസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ പ്രൊഡക്റ്റിനെ പ്ലേസ് ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. ആ പ്രൊഡക്റ്റിനെ പരിചയപ്പെടുന്നത് ഇമ്പോർട്ടൻ്റ്. ആ പ്രൊഡക്റ്റിന് തന്നെ രണ്ട് വ്യൂ ഉണ്ട്. ഒന്ന്, ഒരു ഓണ്ടർപ്രണർ റിയലി അയാളുടെ മനസ്സിൽ ആ പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുന്നൊരു വ്യൂ. രണ്ട്, മാർക്കറ്റിംഗ് എന്ന് പറയും, പുറത്ത് പറയുന്നൊരു വ്യൂ. ഇത് രണ്ടും ഒന്നായി മാറും. പലപ്പോഴും സംഭവിക്കുന്നത് ഈ പ്രൊഡക്റ്റ് വിറ്റു പോകുമോ എന്ന ഓണ്ടർപ്രണറുടെ മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ട് ഇത് നല്ല പ്രൊഡക്റ്റ് എന്ന് അദ്ദേഹം പറയുന്നതും, ഈ പ്രൊഡക്റ്റ് നല്ലതാണ് എന്ന് എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ എൻ്റെ ക്ലൈന്റിന് പ്രൊഡക്റ്റ് കൊടുത്താൽ അത് അവർക്ക് സഹായകരമാവും എന്നുറപ്പോടുകൂടി പറയുന്നതും തമ്മിൽ വലിയ വ്യത്യാസം.
യെസ്.
അപ്പോൾ ഇവിടെ എനർജിയാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ എപ്പോഴും ഓണ്ടർപ്രണർ ഹൈ എനർജിയിൽ നിൽക്കണം. അതിനാണ് ഈ നാല് ഫ്രെയിം വർക്കിലൂടെ ഈ ഓണ്ടർപ്രണർ കടന്നു പോവുകയാണെങ്കിൽ ഒരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു പ്രീമിയം BUSINESS മോഡലിലേക്ക് അവരുടെ ബിസിനസ്സിനെ കൊണ്ടുപോകാൻ കഴിയും.